ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. ഒളിമ്പസിന്റെ സ്വാധ്യായ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അഞ്ചാമത്തെ അധ്യായം പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ള പാഠത്തിൽ അഞ്ചാമത്തെ പാഠമാണ് ecobiology എന്നുള്ളത്, പ്രകൃതി ജീവശാസ്ത്രം. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Distinction of ecobiology defines life as an integrated whole within the environment. എന്താണ് പ്രകൃതി ജീവശാസ്ത്രത്തിന്റെ വ്യതിരിക്തത? ഒരു വ്യവസ്ഥയുടെ സ്വയം നിർദ്ധാരണ സംവിധാനത്തെ ജീവനെന്നും അത് ഏതെല്ലാം പശ്ചാത്തലങ്ങളിൽ ഏതെല്ലാമായി ചേർന്ന് എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു എന്നതിന്റെ പരിഭാഷണത്തെ ജീവശാസ്ത്രം എന്നും വിളിച്ചു പോരും. സാധാരണയായി ആവശ്യങ്ങൾക്കും വിഭവങ്ങൾക്കും വേണ്ടി മാത്രം പരിസരവുമായി ബന്ധത്തിൽ വരുന്ന കണ്ണിമുറിഞ്ഞ ഒരു യാന്ത്രിക സത്തയാണ് ആദായകാംക്ഷയിലൂന്നിയ മനുഷ്യകേന്ദ്രിത സങ്കുചിത വീക്ഷണം ജീവവ്യവസ്ഥയെ കാണുന്നത്. അത് പ്രകാരം ജീവന്റെ ഘടനയെയും കൈകാര്യ വിഭാഗത്തെയും ഉൽപാദനക്ഷമതയെയും ആദായപരതയെയുമാണ് വ്യവസ്ഥാപിത ജീവശാസ്ത്രം സാങ്കേതികമായി നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ജീവൻ എന്ന സ്വയം നിർദ്ധാരണ പ്രതിഭാസം സത്തയുടെ ആന്തരികവും ബാഹ്യവും സമാനവുമായ വ്യവസ്ഥകളുമായി അന്യോന്യതയിൽ നിൽക്കുമ്പോഴാണ് പ്രകടമാകുന്നതെന്ന് ഇക്കോബയോളജിയുടെ സമഗ്രവും ഏകീകൃതവുമായ പ്രകൃതി കേന്ദ്രിത വീക്ഷണം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അത് പ്രകാരം ജീവബന്ധങ്ങളെയും ഏകതാനതയെയും ആവാസ പാരസ്പര്യത്തെയും സുസ്ഥിരതയെയും ധാർമ്മിക ജീവന ശൈലികളെയും വൈവിധ്യത്തെയും നൈതികതയെയുമാണ് പ്രകൃതി ജീവശാസ്ത്രം സമഗ്രമായി നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. ഇവിടെ ഈ ജീവശാസ്ത്രം എന്ന് പറയുന്ന ആ ഒന്ന് ജീവന്റെ ശാസ്ത്രമായി നിലനിൽക്കുമ്പോൾ തന്നെ ജീവനെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലായ്കകളോ സമഗ്ര ബോധ്യമില്ലായ്കകളോ ഒക്കെ നമ്മെ ബാധിക്കുന്നുണ്ട്. ജീവൻ എന്താണെന്ന് നിർവചിക്കാൻ പലപ്പോഴും ജീവശാസ്ത്രകാരന്മാർക്ക് കഴിയാറില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ജീവനെ സങ്കുചിതമായ ഒരു സമീപനത്തിലൂടെ നിരീക്ഷിക്കുന്നത് കൊണ്ടാണ്. സങ്കുചിതം എന്ന റെഡ്യൂസ്ഡ് ആയിട്ടുള്ള റിഡക്ഷനിസ്റ്റ് സമീപനം എന്ന് കേട്ടിട്ടുണ്ടാവും. ഹോളിസ്റ്റിക് സമീപനം, റിഡക്ഷനിസ്റ്റ് സമീപനം. റിഡക്ഷനിസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ യഥാർത്ഥ പശ്ചാത്തലത്തിൽ നിന്ന് അതിനെ മറ്റേ വിച്ഛേദിച്ച് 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 നമ്മൾ എന്തിനെക്കുറിച്ച് പഠിക്കാൻ ഉദ്ദേശിക്കുന്നു അതിനെക്കുറിച്ച് മാത്രം പഠിക്കുന്നൊരവസ്ഥ, അതിനപ്പുറത്തും ഇപ്പുറത്തുള്ള ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ചുകൊണ്ട് ആ ബന്ധങ്ങൾ പോകുന്നതോടുകൂടി ഈ സത്തയുടെ അല്ലെങ്കിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണോ പഠിക്കുന്നതിന്റെ ആ സമ്പൂർണത നഷ്ടമാകും. ആ സമ്പൂർണ്ണ നഷ്ടമായാലും പ്രശ്നമില്ല എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ നഷ്ടമാകുമെന്ന് അറിയുക പോലും ഇല്ലാതെ അതിനെക്കുറിച്ച് മാത്രം പഠിക്കുന്നതാണ് റിഡക്ഷനിസം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ റിഡക്ഷനിസത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ജീവൻ എന്ന് പറയുന്നത് കുറച്ച് ബയോകെമിക്കൽ ആക്ടിവിറ്റി മാത്രമാണ്. DNAയും RNAയും ലിപ്പിഡും ഒക്കെയുള്ള ഒരു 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 കോമ്പിനേഷൻ ആയിട്ടാണ് ജീവനെ പലപ്പോഴും നമ്മുടെ ശാസ്ത്രകാരന്മാർ മനസ്സിലാക്കുന്നത്. അപ്പോ മരിച്ച വസ്തുക്കളിൽ ഇത് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാകും എന്നത് തന്നെ ആയിരിക്കും ഉത്തരം. അപ്പൊ പിന്നെന്താണ് ജീവൻ? ഒരു വ്യവസ്ഥയുടെ സ്വയം നിർദ്ധാരണ സംവിധാനത്തെയാണ് ജീവൻ എന്ന് പറയുന്നതെന്ന് നമ്മൾ പലവരും പഠിച്ചതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. സ്വയം നിർദ്ധാരണം വെച്ചാൽ സ്വയം രൂപീകരിക്കാൻ, സ്വയം സംഘടിപ്പിക്കാൻ, സ്വയം പരിചരിക്കാൻ, സ്വയം സംരക്ഷിക്കാൻ, സ്വയം വംശീകരിക്കാനൊക്കെയുള്ള ശേഷിയാണ്. അപ്പോ അത്തരത്തിലുള്ള ഒരു ശേഷിയെ ജീവൻ എന്ന് വിളിക്കാം. ശേഷിയാണ് ജീവൻ. അതൊരു ബയോകെമിക്കൽ ആക്ഷൻ അല്ല, അതൊരു ശേഷിയാണ്. ആ ശേഷിയെ ജീവൻ എന്ന് പറയുന്നു. അത് എന്തെല്ലാം പശ്ചാത്തലങ്ങളിൽ എന്തെല്ലാമായി ചേർന്ന് എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രം, അല്ലെങ്കിൽ അതിന്റെ ജീവശാസ്ത്രം എന്ന് പറയുന്നത്. ജീവശാസ്ത്രം എന്ന് പറയുമ്പോൾ ഈ ബയോളജിക്കൽ എലമെന്റുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ഏത് പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്. ജീവൻ എന്തെന്നറിയാതെ ജീവശാസ്ത്രത്തെ നമുക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും എന്നത് ഒരു വലിയ വിഷയം തന്നെയാണ്. അപ്പോ ഈ സാധാരണയായിട്ട് ആവശ്യങ്ങൾക്കും വിഭവങ്ങൾക്കും വേണ്ടി മാത്രം പരിസരവുമായി ബന്ധത്തിൽ വരുന്ന കണ്ണി മുറിഞ്ഞ ഒരു യാന്ത്രിക സത്തയാണ് മറ്റു ജീവൻ അല്ലെങ്കിൽ ജീവനുള്ള വസ്തു എന്ന് പറയുന്നത്. അതായത് ആവശ്യങ്ങൾക്ക് വേണ്ടി അത് പരിസരവുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ വീടിനകത്ത് ജീവിക്കുന്നു, അല്ലെങ്കിൽ ആവശ്യം വരുമ്പോൾ മാത്രം ഗേറ്റ് തുറന്ന് വീണ്ടും ഗേറ്റ് പൂട്ടിയിട്ട് നമ്മൾ വെളിയിൽ പോയി ഏത് കടയിലാണ് പോകേണ്ടത് വെച്ചാൽ അവിടെ പോയി കാര്യങ്ങൾ സാധിച്ച് തിരിച്ച് അതേപോലെ സുരക്ഷിതമായി തിരിച്ചു വന്ന് വീട്ടിലേക്ക് കയറി വീണ്ടും വീട് പൂട്ടി അകത്തിരിക്കുന്നവനാണ് മനുഷ്യൻ. ഈ സ്വഭാവം തന്നെയാണ് ജീവനും പൊതുവിലുള്ളത് എന്നാണ് ആധുനിക കാലത്തെ വീക്ഷണം. അപ്പോ ആവശ്യങ്ങൾക്കും വിഭവങ്ങൾക്കും വേണ്ടി മാത്രവും പരിസരവുമായി ബന്ധത്തിൽ വരുന്ന, ബാക്കിയുള്ള സമയം കണ്ണിമുറിഞ്ഞ ഒരു അവസ്ഥ, അത് ഒരു യാന്ത്രിക സത്തയായിട്ട് യന്ത്രം എങ്ങനെയാണ് പ്രവർത്തിക്കുക, അതിന്റെ ആ ഇൻടേക്ക് എന്ന് പറയുന്നത് അതിന് മറ്റു കാര്യങ്ങളായിട്ടും ബന്ധമില്ല. പെട്രോള് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ എന്താണോ അതിന്റെ റിസോഴ്സ് എന്നുള്ള അതുമായിട്ട് മാത്രമാണ് കണക്ഷൻ, മറ്റുള്ളവയുമായിട്ട് കണക്ഷൻ ഇല്ലാതെ നിൽക്കുന്നതാണ് യന്ത്രം. അങ്ങനെയുള്ള ഒരു യാന്ത്രിക സത്തയായിട്ടാണ് ജീവനെ ഇവർ കാണുന്നത്. ആരാ? ആദായകാംക്ഷയിലൂന്നിയ മനുഷ്യകേന്ദ്രിത സങ്കുചിത വീക്ഷണം. ജീവനെ കാണുന്നത് പോലും ആദായം കിട്ടുമോ എന്നുള്ളത് നോക്കിക്കൊണ്ടാണ്. അപ്പോൾ ആദായത്തിന്റെ ഒരു ആൽഗോരിതം, ആദായത്തിന്റെ ഭാഷയിൽ ജീവനെ പരിഭാഷണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ജീവനെ അറിയില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ജീവനെ അല്ല അവർ കേന്ദ്രമാക്കുന്നത്, അവിടെ മനുഷ്യകേന്ദ്രിത, മനുഷ്യന്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. അത്തരത്തിലൊരു സങ്കുചിത വീക്ഷണം കൊണ്ടാണ് ജീവനെ ഇവർ കാണുന്നത്, ഈ ആദായ ലോകം കാണുന്നത്. അത് പ്രകാരം ജീവന്റെ ഘടനയെയും കൈകാര്യ വിഭാഗത്തെയും ഉൽപാദനക്ഷമതയെയും ആദായപരതയെയുമാണ് വ്യവസ്ഥാപക ജീവശാസ്ത്രം സാങ്കേതികമായി നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. അതായത് ജീവന്റെ ഘടന. ജീവൻ എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഘടന, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ ഒക്കെ എന്ന് പറയുന്ന ഒരു ഘടന. അത് നമുക്ക് തരുന്ന ഒരു സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി ഉണ്ട്. ഈ ഘടനയെ മനസ്സിലാക്കാൻ, ഇതാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നു എന്ന് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ, ഘടനയുടെ ഘടനയെ മനസ്സിലാക്കാൻ, അല്ല ഘടനയെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട് ബയോളജി. ഘടനയുടെ ഘടന എന്നൊരു പ്രയോഗം ഞാൻ പറഞ്ഞല്ലോ, അത് മനസ്സിലാക്കാൻ സഹായിക്കില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ റിഡക്ഷനിസ്റ്റ് സമീപനം മതിയാവില്ല, ഹോളിസ്റ്റിക് സമീപനം വേണം. റെഡ്യൂസ് ചെയ്ത് പോകുമ്പോൾ വിച്ഛേദിതമാണ്. നമ്മളൊരു സത്ത എടുക്കുന്ന സമയത്ത് സത്തയ്ക്ക് അതിന്റെ ചുറ്റുപാടുമുള്ള കണക്ഷനുകളെ എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ കണക്ഷനുകളാണല്ലോ അത് നിൽക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാനൊരു അച്ഛനായും മകനായും ഒക്കെ നിൽക്കുമ്പോൾ, ഭർത്താവായിട്ടും ഏട്ടനായിട്ടും ഒക്കെ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഞാനാവുന്നത്. ഇതെല്ലാ ബന്ധവും വിച്ഛേദിച്ചുകൊണ്ട് എന്നെ ഒരു യന്ത്രമായിട്ട് മാത്രം കണക്കാക്കുകയാണെങ്കിൽ എന്റെ സമ്പൂർണ്ണമായിട്ടുള്ള സ്വഭാവവിശേഷങ്ങൾ വരെ കാണാൻ കഴിയില്ല. അപ്പോ ജീവവസ്തുവിനെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളെയും കണക്ട് ചെയ്യണം. ആ കണക്ഷനിൽ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ അത് ആ വസ്തു തന്നെയല്ല, അത് വെറും അതിന്റെ ഭൗതിക രൂപം അല്ലെങ്കിൽ ഭൗതിക ഘടന മാത്രമാണ്. ആ ഭൗതിക ഘടനയുടെ പല ബന്ധങ്ങളെ പോലും നമ്മൾ വിച്ഛേദിച്ചുകൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ജീവന്റെ ഘടനയെ മനസ്സിലാക്കാൻ പറ്റും, അതിന്റെ ഘടനയെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. അതുപോലെ തന്നെ കൈകാര്യ വിഭാഗം എന്ന് പറയുന്നത്, ഇപ്പൊ ജീവനെ നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ ജീവൻ എന്ന് പറയുന്നത്, ആ ജൈവ വസ്തു എന്ന് പറയുന്നത് ഇന്ന കാറ്റഗറിയിൽപ്പെട്ടതാണ്. ആ പഠനത്തിന്റെ രീതി തന്നെ എങ്ങനെയാണ്, ഇന്ന കാറ്റഗറിയിൽപ്പെട്ടതാണ്, അത് ജീവനുള്ള വസ്തുവാണ്, അത് ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന രീതിയിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്തു. പഠിക്കാൻ സൗകര്യമാണ്. ആ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണെന്നുള്ള അനുമാനത്തിൽ നിന്നുകൊണ്ട് അതിനെ പഠിക്കാൻ സൗകര്യമാണ്. പക്ഷെ ആ വിഭാഗത്തിൽ പെടുന്നവയ്ക്ക് മറ്റുള്ള വിഭാഗത്തിൽ പെടുന്നവയുമായിട്ടുള്ള സാമ്യതയോ അല്ലെങ്കിൽ മറ്റുള്ളവയായിട്ടുള്ള ബന്ധമോ നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെടുത്തുന്ന അതിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്ത സ്പെസിഫൈ ചെയ്തിട്ടുള്ള ആ ഒരു സമീപനം എന്ന് പറയുന്നത് ജീവനെ നമ്മുടെ മുന്നിൽ മറച്ചു വെക്കുകയാണ് ചെയ്യുക, ജീവന്റെ ശരിയായ സ്വഭാവത്തെ മറച്ചു വെക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ജീവന്റെ ഉൽപാദനക്ഷമത. ഇപ്പോ ജീവന്റെ ഉൽപാദനക്ഷമത എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു വിത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ വിത്ത് മുളച്ചിട്ട് എത്രത്തോളം അത് ഉൽപാദനമുണ്ടാക്കും. നമ്മുടെ ചിന്ത ഏതാണ്? നമ്മളൊരു ഒരു ഒരു പശുവിനെ നമ്മൾ ഉപയോഗിക്കുന്നു. പശുവിനെ ഉപയോഗിക്കുന്ന സമയത്ത് പശുവിനെ ഉള്ളിൽ നിന്നും പാല് കിട്ടണം. പാല് കിട്ടണമെങ്കിൽ പശു പ്രസവിക്കണം. പ്രസവിക്കണമെങ്കിൽ എത്രത്തോളം കുഞ്ഞുങ്ങളെ അത് പ്രസവിക്കും? അല്ലെങ്കിൽ ആ പശു പ്രസവിക്കുന്ന സമയത്ത് അത് ഉൽപ്പാദിപ്പിക്കുന്ന പാല് അതിന്റെ കുഞ്ഞിന് മാത്രമുള്ളതാണ്. അതിലും അധികം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ആ പശു ആരെ പോലെ പ്രസവിക്കണം? എന്നുവെച്ചാൽ പന്നിയെ പോലെ പ്രസവിക്കണം. പന്നി ഇഷ്ടം പോലെ പശുക്കൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള പാലുണ്ടാവും. അപ്പൊ അതുപോലെ പ്രസവിക്കുമ്പോഴാണ് നമുക്ക് പശുവിൽ നിന്നും ഇഷ്ടം പോലെ പാല് കിട്ടുക. അതുകൊണ്ട് പശുവിന്റെ ജീവന് പകരം അവിടെ പന്നിയുടെ ജീവൻ പശുവിന്റെ ശരീരത്തിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടും.
ഈ വിധത്തിലുള്ള ഉൽപാദനപരമായ കാഴ്ച, ജീവനെക്കുറിച്ചുള്ള ഉൽപാദനപരമായിട്ടുള്ള കാഴ്ച, ജീവന്റെ ഉൽപാദനക്ഷമതയെക്കുറിച്ചുള്ള കാഴ്ച, അതിന്റെ ആദായപരതയെക്കുറിച്ചുള്ള കാഴ്ച. ഏതൊരു സസ്യവും അല്ലെങ്കിൽ ഏതൊരു ജീവിയും ഉണ്ടാകുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അതിനെ ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ അത് ഇഷ്ടംപോലെ ഉൽപാദനം നടത്തണം, അതെനിക്ക് ആദായം തരണം. ഈ രീതിയിലാണ് വ്യവസ്ഥാപിത ജീവശാസ്ത്രം സാങ്കേതികമായി നമ്മുടെ മുന്നിൽ ഒരു ജീവനെ വെളിപ്പെടുത്തുന്നത്. ആ കാര്യങ്ങളെയാണ് നോക്കുന്നത്. അല്ലാതെ ജീവൻ എന്നുള്ള വസ്തുവിന്റെ അല്ലെങ്കിൽ ജീവൻ എന്നുള്ള വസ്തുതയുടെ പ്രാധാന്യത്തെ അല്പം പോലും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ജീവൻ എന്ന സ്വയം നിർദ്ധാരണ പ്രതിഭാസം സത്തയുടെ ആന്തരികവും ബാഹ്യവും സമാനവുമായ വ്യവസ്ഥകളുമായി അന്യോന്യതയിൽ നിൽക്കുമ്പോഴാണ് പ്രകടമാകുന്നത്. ഈ ജീവൻ പ്രകടമാകുന്നത് അതിന്റെ ആന്തരിക വ്യവസ്ഥകളുമായി കണക്റ്റഡ് ആവുമ്പോഴാണ്, ബാഹ്യ വ്യവസ്ഥകളുമായി കണക്റ്റഡ് ആവുമ്പോഴാണ്, സഹവ്യവസ്ഥകളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോഴാണ്. അങ്ങനെ ആന്തരികവും ബാഹ്യവും സമാനവുമായ വ്യവസ്ഥകളുമായി അന്യോന്യതയിൽ നിൽക്കുമ്പോൾ, പാരസ്പര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ജീവൻ എന്നുള്ള പ്രതിഭാസം പോലും പ്രകടമാകുന്നതെന്നാണ് ecobiology നമ്മളെ ബോധിപ്പിക്കുന്നത്. അല്ലാതെ കുറെ കോമ്പിനേഷൻസ്, ഇപ്പോ DNA, RNA, lipid എന്ന് മുമ്പേ പറഞ്ഞ ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക കോവാലൻസി നിൽക്കുമ്പോഴാണ് ജീവൻ ഉണ്ടാകുന്നത് എന്നതല്ല, ഇത് എന്തെല്ലാം പശ്ചാത്തലങ്ങളുമായി കണക്ട് ചെയ്യുമ്പോഴാണ് ജീവൻ ജീവനായി നിൽക്കുന്നത് എന്നത് ecobiology നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് പ്രകാരം ജീവബന്ധങ്ങളെ അത് അതിനകത്ത് പ്രാധാന്യമുള്ളതായി നമുക്ക് കാണാൻ കഴിയും. ജീവനുള്ള ബന്ധങ്ങൾ അത് മ്യൂച്വലി കണക്റ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്, അതിന്റെ പരിസരവുമായിട്ട് കണക്റ്റഡ് ആണ്, അത് മറ്റ് ജീവജാലങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്, സൂക്ഷ്മജീവികളുമായിട്ട് കണക്റ്റഡ് ആണ്, ആന്തരിക ലോകവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അതാണ് ജീവബന്ധം എന്ന് പറയുന്നത്. ജീവൻ എന്ന് വെച്ചാൽ പരസ്പരം കൊടുത്തും വാങ്ങിയും സ്വയം നിർണയിക്കുന്ന അവസ്ഥ, അതാണ് ജീവബന്ധം എന്ന് പറയുന്നത്. ഏകതാനത, ഒന്നിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് മറ്റൊന്നിന്റെ പ്രവർത്തനം താളത്തിലാകുന്ന ഒരവസ്ഥ. ഇപ്പോ യന്ത്രങ്ങൾക്ക് ഒന്നിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് മറ്റൊന്നിന്റെ പ്രവർത്തനം നടക്കണമെന്നില്ല, നടക്കാം, നടക്കണമെന്നില്ല. പക്ഷെ ജീവന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഒന്നിന്റെ പ്രവർത്തനം, ഇപ്പൊ ഞാൻ നടക്കുകയാണെങ്കിൽ എന്റെ വലത്തെ കാല് മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തെ കാല് പുറകോട്ട് പോയാലേ നടത്തം എന്നുള്ള പ്രക്രിയ നടക്കുള്ളൂ. അപ്പോ ഇവ തമ്മിലുള്ള ഒരു ഏകതാനമായ പ്രവർത്തനം. അതുപോലെ തന്നെ ജീവിക്കുന്നിടത്ത്, ഞാൻ നിവസിക്കുന്നിടത്ത്, എന്റെ ആവാസ സ്ഥലത്ത് ഉള്ള പാരസ്പര്യം, ഇത് നിലനിന്ന് പോകുന്ന രീതിയിലുള്ള ഒരു ഒരു കാഴ്ച, ഒരു റിഥം എന്റെ ശരീരത്തിലും എന്റെ ജീവിതത്തിലും, അതിനാണ് സുസ്ഥിരത എന്ന് പറയുക. അത് മാത്രമല്ല, ജീവന് എപ്പോഴും അതിന്റെ പരിസരത്തെ വെറും വരണ്ട ഒരു ഇരുണ്ട ഒരവസ്ഥയിലല്ല കാണുക. അതിനോട് വൈകാരികമായ ഒരു ബന്ധം ഉണ്ടാക്കി. ആ വൈകാരിക ബന്ധമാണ് അതിന് കരുണയും സ്നേഹവും പ്രണയവും ഒക്കെ അതിനുണ്ടാക്കിയെടുക്കുന്നത്.
അതിനോടുള്ള വിധേയത്വം ഉണ്ടാവും, അതിനോടുള്ള ഗൃഹാതരത്വം ഉണ്ടാവും. അവയെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് അത് പരിസരത്തോടും പരിസരത്തുള്ള ജീവജാലങ്ങളോടും പരിസരത്തുള്ള സൂക്ഷ്മജീവികളോടും ഒക്കെ ദീനാനുകമ്പയും സഹാനുഭൂതിയും ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇവ തമ്മിലുള്ള ഇത്തരത്തിലുള്ള ഒരു പാരസ്പര്യത്തിന്റെ പുറത്താണ് അവിടെ ധാർമ്മികത എന്നുള്ളൊരു കാര്യം വരുന്നത്. മറ്റുള്ളവയുടെ ജീവാവകാശത്തെ സ്വയം അറിഞ്ഞുകൊണ്ട് നിലനിൽക്കുന്ന പ്രതിനില കൊള്ളുവാനുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇത് ജീവന്റെ പ്രത്യേകതയാണ്. ജീവൻ മറ്റൊന്നിനോട് അനുകൂലപ്പെടുക എന്ന് പറയുന്നത് ഈ തിരിച്ചറിവുകളോടുകൂടിയാണ്. അവിടെ ജീവൻ എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, അല്ലെങ്കിൽ ഒരു കേവല ജീവിയല്ല. അത് അതിന്റെ പുറത്തും അകത്തുമുള്ള മറ്റ് വ്യവസ്ഥകളുമായി ചേർന്നിരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഏകീകൃത പ്രവർത്തനമാണ്. ഞാനെന്ന് പറയുന്നത് എൻ്റെ ഉപരിവ്യവസ്ഥയുമായി, എൻ്റെ സമൂഹവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. എൻ്റെ മനസ്സ് അതുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. എൻ്റെ ജീവ പ്രവർത്തനങ്ങൾ അതുമായി കണക്ട് ചെയ്ത് നിൽക്കണം. എൻ്റെ ആന്തരിക ലോകത്തെ ഘടകങ്ങളുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. എൻ്റെ സഹ ലോകത്തെ ഘടകങ്ങളുമായി കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇവയോടെല്ലാം തന്നെ ഈ സഹവർത്തിത്വവും ബന്ധവും ഏകതാനതയും ആവാസ പാരസ്പര്യവും സുസ്ഥിരതയും ധാർമ്മികതയും എല്ലാം നിലനിർത്തുന്നു. ആ നിലനിർത്തണമെങ്കിൽ ഇവിടെ ഇതിനു ചുറ്റുമുള്ള ആ ഒരു വൈവിധ്യം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. വൈവിധ്യം ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞേ പറ്റൂ, അതിനോട് ഞാൻ ചേർന്നിരുന്നേ പറ്റൂ. അതിനോട് നീതിയുക്തമായിട്ട് നിൽക്കാനുള്ള ഒരു നൈതിക ഭാവം എന്നിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു ജീവിക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. വനത്തിൽ പോയാൽ നമുക്കിത് കാണാൻ കഴിയും. അവയെല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധം എന്ന് പറയുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇതിന് ഉൽപാദനപരതയല്ല അവിടുത്തെ വിഷയം. എത്രത്തോളം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നു, ഒന്നിന്റെ പ്രൊഡക്ഷൻ കൂട്ടി ഒന്നിനെ വളരെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരലല്ല അവിടുത്തെ ഉദ്ദേശം. ഓരോന്നും പരസ്പരം സിംബയോട്ടിക് ആയിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ പ്രകൃതിയിലെ ജീവൻ എന്നുള്ളൊരവസ്ഥ. മൺചട്ടിയിൽ അല്ലെങ്കിൽ നമ്മളൊരു നിലംതൊടാപ്പച്ചയിൽ വളർത്തിയ ഒരു ജീവനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി. പ്രകൃതിയിലെ ജീവൻ എന്നുള്ളത് അതൊരു ഏകസത്തയായിട്ട് പ്രവർത്തിക്കുന്നതാണ്, ഏകപ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമാകാതെ നിൽക്കുന്ന, വിച്ഛേദിതമായി നിൽക്കുന്ന ജീവൻ യാന്ത്രികതയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോ സുസ്ഥിരതയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് സുസ്ഥിരമാകേണ്ടത് ജീവനുള്ള നമ്മളാണ്, ജീവനുള്ള പ്രകൃതിയാണ്. ഈ പ്രകൃതിയും നമ്മളും തമ്മിൽ ആ ജൈവഭാവത്തിലുള്ളൊരു പരസ്പര ബന്ധം വേണം. ഈ സ്വയം പ്രവർത്തനം എന്ന് പറയുന്നത് എന്റെ ശരീരത്തിൽ മാത്രമല്ല, അത് എന്റെ സ്വയം പ്രവർത്തനം എനിക്കുണ്ടെന്നുള്ളതേ വലിയ കാര്യം, ആ വലിയൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് പ്രകൃതിക്കുമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ തിരിച്ചറിവിലേക്ക്, ആ പ്രകൃതിയുടെ സ്വയം പ്രവർത്തന സംവിധാനത്തിലേക്ക് അതിനെ കൊണ്ടു ചെല്ലാൻ, അതിനെ ശരിയാം വിധം പ്രവർത്തിപ്പിക്കാനുള്ള ഒരു വിധേയത്വം, വഴക്കമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഭൂമിയെ മുഴുവൻ ഞാൻ സംരക്ഷിക്കാം എന്ന് പറയുന്ന ഒരു ഗീർവാണത്തിന് യാതൊരു പ്രസക്തിയുമില്ല. പ്രകൃതി നമ്മളെ സംരക്ഷിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള വിധേയത്വം നമുക്കുണ്ടാവുകയാണ് വേണ്ടത്.
അപ്പൊ ഈ ഒരു ബോധ്യം നമുക്ക് വരണമെങ്കിൽ, സുസ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ഈ ഒരു വഴക്കം വരണമെങ്കിൽ നമുക്ക് ഇക്കോബയോളജിയെ കുറിച്ച് കൃത്യമായിട്ട് അറിയണം. അതെങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ആ അറിവിലേക്ക് ഉള്ള ഒരു സൂചനയായിട്ട് ഈ പറഞ്ഞ പാഠം എടുക്കുക. നമ്മൾ ഇതല്ല നമ്മുടെ വിഷയം എന്നുള്ളത് കൊണ്ടൊന്നും നമ്മളിവിടെ തങ്ങാതെ തങ്ങാതെ പോകും. പക്ഷെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം നടത്തി ഡിസർട്ടേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തത നിങ്ങൾക്ക് ലഭിക്കും. പോരാത്തത് പറഞ്ഞു തരാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ, അതിനുവേണ്ടിയുള്ള പഠനം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.